ഹേതുവിപരീത ചികിത്സയെ നാം നോക്കിക്കാണുമ്പോൾ അതിനും രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്നാമത് നാം ആദ്യം പറഞ്ഞു, പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശമെന്ന അഞ്ച് ഭൂതങ്ങളാണ് ഈ ശരീരം. സ്ഥൂലം മാത്രമല്ല, സൂക്ഷ്മവും കാരണവും. ആ പഞ്ചഭൂതങ്ങളുടെ പഞ്ചീകരണ വ്യവസ്ഥിതി അറിഞ്ഞ് അതിലെ ഭൂത സഞ്ചയത്തിലെ പൃഥ്വിയും ജലവും മുഖ്യമായി ചേർന്നു വരുന്ന കഫവും അഗ്നി മുഖ്യമായി വരുന്ന പിത്തവും വായുവും ആകാശവും ചേർന്നു വരുന്ന വാതവും നമ്മൾ അനേക തലങ്ങളിൽ പഠിച്ചതാണ്. അതിനെ അവലംബമാക്കിയുണ്ടാക്കിയ ത്രിദോഷങ്ങൾ, അതാണ് Ayurveda ത്തിന്റെ അടിസ്ഥാന സിദ്ധാന്തം. ത്രിദോഷങ്ങൾ സമമാകുമ്പോൾ ആരോഗ്യം, ത്രിദോഷങ്ങൾ വിപരീതമാകുമ്പോൾ രോഗം. ഹേതുവായിരിക്കുന്ന ത്രിദോഷങ്ങളെ പഠിക്കാനൊരുങ്ങുമ്പോൾ ദോഷങ്ങൾക്ക് കാരണമായി വരുന്ന അംശങ്ങളെ കണ്ടെത്തി പരിഹരിക്കുക, ശോധന ചെയ്ത് ദോഷങ്ങളെ സമമാക്കുക. ദോഷങ്ങളുടെ എല്ലാ സ്വഭാവങ്ങളും അതാതിന്റെ മലങ്ങളിലുമുണ്ടെന്ന് പ്രാചീനാചാര്യന്മാർ. ശരീരത്തിന്റെ ഓരോ അംശത്തിലും നടക്കുന്ന ഓരോ പ്രവർത്തനത്തിൽ നിന്നും തള്ളുന്ന മലമുണ്ട്. ഒട്ടനേകം പാചന പ്രക്രിയകൾ ശരീരത്തിൽ നടക്കുന്നുണ്ട്. കോശങ്ങളിൽ നടക്കുന്ന പാചനം, ധാതുക്കളിൽ നടക്കുന്ന പാചനം, ജഠരത്തിൽ നടക്കുന്ന പാചനം, ഇങ്ങനെ പാചനത്തിൻ്റെതായൊരു വിപുല ലോകം ശരീരത്തിൽ സദാ സർവദാ നടന്നുകൊണ്ടാണ്. അതിലേതെങ്കിലും ഒരു ദോഷം ന്യൂനമായാൽ, ഏതെങ്കിലും ഒരു ദോഷം അധികമായാൽ അതിയോഗത്തിന്റെയും ന്യൂനയോഗത്തിന്റെയും തലങ്ങളിലേക്ക് മാറുമ്പോൾ സമയോഗമാണ് ആരോഗ്യമെന്ന് അറിഞ്ഞിരിക്കുമ്പോൾ അതിയോഗവും ന്യൂനയോഗവും ഉണ്ടാക്കുന്ന ഭാവങ്ങൾ ഒട്ടനേകം മലങ്ങളുടെ സഞ്ചയത്തിന് കാരണമായി തീരും.
ആ മലങ്ങൾക്കെല്ലാം അതാത് ദോഷങ്ങളുടെ സ്വഭാവവും ഉണ്ടാവും. മലങ്ങളെ അവലംബിച്ച്, മലത്തിന്റെ ശോധനാരീതികളെ അവലംബിച്ച് ഓരോ മലത്തെയും അടിസ്ഥാനമാക്കി ദോഷസഞ്ചയത്തെ നിശ്ചയിക്കുകയും ചെയ്യാം. ആ മലങ്ങളെ ശോധന ചെയ്ത് കളയുക എന്നുള്ളതാണ് ശോധനാ ചികിത്സയുടെ, പ്രശമന ചികിത്സയുടെ പ്രധാന അംശം. അതിന് പ്രശമനത്തിന്റെ ആദ്യ ഭാഗമായ ശമനത്തിൽ ദീപനം, പാചനം, ഉപവാസം, തൃഷ്ണ ശമിപ്പിക്കൽ, വെയിൽ കൊള്ളൽ, കാറ്റുകൊള്ളൽ, മഞ്ഞുകൊള്ളൽ എന്ന് തുടങ്ങി അനേക പദ്ധതികളുണ്ട്. കുറെ കൂടെ വിപുലമായി പറഞ്ഞാൽ നിലാവ് ഏൽക്കലൊക്കെയുണ്ട്. അതൊക്കെ ഇന്ന് പ്രാധാന്യമുള്ളതല്ലെന്നോ അവയ്ക്കൊന്നും ചികിത്സാ പ്രാധാന്യമില്ലെന്നോ ഒക്കെ ധരിച്ചു വശായി കഴിഞ്ഞിരിക്കുന്നു. പുരോഗമനത്തിൽ സ്ഥൂലതയ്ക്ക് മാത്രം പ്രാധാന്യം നൽകുകയാണ്. ഒരുപക്ഷെ പ്രകൃതിയോടുള്ള ബന്ധം കൊണ്ടോ കാവ്യാനുശീലനം കൊണ്ടോ കലാഹൃദയം കൊണ്ടോ ഒക്കെ ഇതൊന്നും അറിയാതെയോ ഒട്ടൊക്കെ അറിഞ്ഞോ പാശ്ചാത്യര് സൺബാത്തും മൂൺബാത്തും ഒക്കെ നടത്തി തുടങ്ങിയിട്ടുണ്ട്. പൗരസ്ത്യര് ഈ അറിവിന്റെ എല്ലാം ഈറ്റില്ലത്തില് ഇതൊന്നും കൊള്ളാൻ പാടില്ല എന്ന തലത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. നമ്മുടെ തീരപ്രദേശങ്ങളിലെ മണല് നിറഞ്ഞ തീരങ്ങളിൽ സൂര്യ പ്രകാശം ഏൽക്കുന്നതിന് വേണ്ടി വരുന്ന, കാറ്റുകൊള്ളുന്നതിന് വേണ്ടി വരുന്ന സായിപ്പന്മാരുടെയും മദാമ്മമാരുടെയും എണ്ണം കൂടി വരികയാണ്. കേരളീയരുടെ ഒരു നല്ല വരുമാനമാർഗം തന്നെ അതായി തീർന്നിട്ടുണ്ട്. അതേ സമയത്ത് നമ്മൾ ഇന്ന് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നത് പോലും യാന്ത്രികമായി സജ്ജീകരിച്ച AC റൂമുകളിലാണ്. നാം ഒരു ആതുര സംസ്കാരത്തിലേക്ക് എങ്ങനെ വളരുന്നു, പാശ്ചാത്യരെങ്ങനെ ഒരു ആരോഗ്യ സംസ്കാരത്തിലേക്ക് വളരുന്നു എന്ന് നോക്കിക്കാണാൻ അധികമൊന്നും ദൂരത്ത് പോകണ്ട. ശമന ചികിത്സയുടെ തലങ്ങളിൽ എപ്പോഴെങ്കിലും അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ കാറ്റുകൊള്ളുമ്പോഴോ വെയിലേൽക്കുമ്പോഴോ ഉപവസിക്കുമ്പോഴോ തൃഷ്ണയുണ്ടാകുമ്പോഴോ ഒക്കെ ജാജ്വല്യമാനമാവുകയും രോഗങ്ങളായി പുറപ്പെടുകയും ചെയ്യും. അപ്പൊ അങ്ങനെ രോഗങ്ങളെ കണ്ടെത്തുന്നതിനും അല്പമാത്രമായി ശരീരത്തിൽ അടിഞ്ഞുകൂടിയ മലങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും ഈ പദ്ധതികൾ പര്യാപ്തങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് പലതരത്തിലുള്ള മാലിന്യം ശരീരത്തിൽ, ഒട്ടേറെ രാസമാലിന്യങ്ങൾ, ഈ രാസമാലിന്യങ്ങൾ വരുമ്പോഴാണ് ഛർദ്ദിക്കുവാനുള്ള പ്രവണത ഉണ്ടാകുന്നത്. രാസ ഛർദി ഉത്തേജന കേന്ദ്രങ്ങളും ഛർദി നിരോധന കേന്ദ്രങ്ങളുമെല്ലാം ശരീരത്തിലുണ്ട്. ആ കേന്ദ്രങ്ങളെയൊക്കെ തിരിച്ചറിയണം. വർദ്ധിതമായ കഫം ഉദരത്തിൽ വന്ന് നിറഞ്ഞാൽ ദഹനേന്ദ്രിയ വ്യാപാരങ്ങളൊക്കെ താറുമാറാവും. അപ്പൊ കഫത്തെ കൂടുതൽ ഉളവാക്കുകയും അവയെ കൂടുതൽ ഉദരാന്തർഭാഗത്ത് നിറയുവാൻ ഇടയാക്കുകയും ചെയ്താൽ ആഹാരത്തിന് രുചിക്കുറവും ദഹനത്തിന് തകരാറുമൊക്കെ സംഭവിക്കും. ഇത്തരം സന്ദർഭങ്ങളിൽ ദീപനങ്ങളും പാചനങ്ങളുമായ ഔഷധങ്ങളുടെ സേവനം, അതേപോലെ തന്നെ ഉപവാസം, അതേപോലെ തന്നെ കാറ്റുകൊള്ളലും വെയിലുകൊള്ളലും മഞ്ഞുകൊള്ളലും തൃഷ്ണയെ തടുത്തു നിർത്തലും ഒക്കെ ചികിത്സാശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ശമന ചികിത്സയുടെ ഈ പൂർവ്വ അംശങ്ങൾ പ്രാക്കർമ്മങ്ങളെന്ന നിലയിൽ പ്രാധാന്യമർഹിക്കുന്നവയുമാണ്. ഹേതുവിപരീതത്തിന്റെ വിപുലമായ ലോകങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഹേതുവിപരീത ചികിത്സയിലെ വമനം, വിരേചനം, വസ്തി, നസ്യം, രക്തമോക്ഷം. അതിൽ രക്തമോക്ഷം ശോധന ചികിത്സയിൽ പെടുന്നില്ല എന്ന് പണ്ഡിതവരേണ്യരായ ആചാര്യന്മാരിൽ ചിലർക്കെങ്കിലും അഭിപ്രായമുണ്ട്. അവർ വസ്തിയെ നിരൂഹ വസ്തിയെന്നും അനുവാസര വസ്തിയെന്നും രണ്ട് തലങ്ങളിൽ വിഭജിച്ചാണ് പഞ്ചകർമ്മങ്ങളെ വ്യാഖ്യാനിച്ചു പോരുന്നത്.
ശരീരത്തിലെ മാലിന്യങ്ങളെ പുറത്തു കളയുവാനുള്ള അതിന്റെ സ്രോതസ്സുകളെ തടഞ്ഞു നിർത്താതെ അവയെ തുറന്ന് ആ മാലിന്യങ്ങളെയെല്ലാം പുറത്ത് കളയുന്ന പ്രക്രിയയാണ് ശോധനാ ചികിത്സയിൽ മുഖ്യം. രക്തം ഒരു മാലിന്യമല്ല. രക്തം സ്വയമേവ അതിൻ്റെ ഒരു മാർഗത്തിലൂടെ പുറത്തു പോവുകയുമല്ല. ശസ്ത്രമുപയോഗിച്ച് സിരാവേധം ചെയ്ത് പുറത്തു കളയുകയാൽ രക്തമോക്ഷത്തെ ശോധനാ ചികിത്സയിൽ പഞ്ചകർമ്മത്തിൽ അമ്മാതിരി ആചാര്യന്മാർ പെടുത്തുന്നുമില്ല.